Praise the Lord. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ നമ്മുടെ പ്രാർത്ഥന, നമ്മുടെ ജീവിതത്തിൽ കടുത്ത പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ആ സമയങ്ങളിൽ വിശുദ്ധ ഔസേപ്പിതാവിനോടുള്ള അതിശക്തമായ ഒരു പ്രാർത്ഥനയാണ്. ഒത്തിരി ആശ്വാസം ലഭിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന പലപ്പോഴും മാനസികമായും ശാരീരികമായി തകരുമ്പോൾ, തളരുമ്പോൾ, തളർത്തുമ്പോൾ ഞാൻ ആശ്വാസം കണ്ടെത്തിയൊരു പ്രാർത്ഥനയാണ്. അനേകരുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിച്ചൊരു പ്രാർത്ഥനയാണ്. ഇന്ന് ഏറെ സ്നേഹത്തോടെ നമ്മുടെ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനോട് ചേർന്നു സഭയിൽ അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തിയോട് ചേർന്നതുകൊണ്ട് മുഖ്യദൂതനായ മിഖായേലിനെ കൂട്ടുപിടിച്ച് സ്വർഗീയ ദൂതഗണങ്ങളോട് ചേർന്ന് പരിശുദ്ധ അമ്മയുടെ സ്നേഹ സാന്നിധ്യം ചോദിച്ചുകൊണ്ട് നമ്മളെയും നമ്മുടെ കുടുംബത്തെയും സമൂഹത്തെയും ലോകം മുഴുവനെയും, പ്രത്യേകിച്ച് ഉരുളുപൊട്ടലിലൊക്കെ വേദനിക്കുന്ന എല്ലാ മക്കളെയും തമ്പുരാന്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട്, മഴക്കെടുതിയിൽ ദുരിതം അനുഭവിക്കുന്ന മക്കള്, ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി വേദനിക്കുന്നവർ, എല്ലാം നഷ്ടപ്പെട്ടവർ, എല്ലാ മേഖലകളെയും ഈ ഔസേപ്പിതാവിന്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഓ മഹിമയാർന്ന വിശുദ്ധ ഔസേപ്പിതാവേ, അസാധ്യമെന്ന് കരുതുന്ന പല കാര്യങ്ങളും സാധിച്ചു തരുവാൻ അങ്ങ് കഴിവുള്ളവനാണല്ലോ. ഞങ്ങളുടെ ഇപ്പോഴത്തെ ബുദ്ധിമുട്ടിലും നിരാശയിലും അങ്ങ് ഞങ്ങളുടെ സഹായത്തിനെത്തണമേ. പ്രധാനപ്പെട്ടതും ബുദ്ധിമുട്ടേറിയതുമായ ഞങ്ങളുടെ ഈ പ്രശ്നം സന്തോഷകരമായി പരിഹരിക്കുവാൻ അങ്ങയുടെ പ്രത്യേകമായ സംരക്ഷണം ഞങ്ങൾക്ക് നൽകണമേ. നമുക്ക് നമ്മുടെ പ്രശ്നങ്ങളെ ഈ നിയോഗത്തേക്ക് ചേർത്ത് വെക്കാം. നമ്മളെ അലട്ടുന്ന എന്ത് പ്രശ്നമായിക്കോട്ടെ, നമ്മുടെ കുടുംബ ജീവിതത്തിൻ്റെ, നമ്മുടെ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുള്ള പ്രശ്നമാകണമെങ്കിലും, കുടുംബത്തിലുള്ള പ്രശ്നമാണെങ്കിലും, സഭാ സമൂഹങ്ങളുടെ ഇടയിലുള്ള പ്രശ്നങ്ങളാണെങ്കിലും, ജോലി മേഖലയിലെ കടുത്ത പ്രശ്നങ്ങൾ, ഉത്തരവാദിത്തത്തിന് നടുവിൽ നിന്നുകൊണ്ട് ഏൽപ്പിച്ച ഉത്തരവാദിത്തം ഭംഗിയെ നല്ലപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാതെ വിഷമിക്കുമ്പോൾ എല്ലാ നിയോഗങ്ങളെയും വിശുദ്ധ പിതാവിൻ്റെ കരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിക്കാം. വിശ്വാസത്തോടെ നമുക്ക് സമർപ്പിക്കാം. വിശുദ്ധ ഔസേപ്പിതാവിനെ നമുക്ക് വിശ്വസിക്കാം. കാരണം കടുത്ത പ്രശ്നങ്ങളുണ്ടായപ്പോഴും എല്ലാ കാര്യങ്ങളും നിശബ്ദതയോടുകൂടി ദൈവത്തിൻ്റെ തിരുമനസ് നിറവേറ്റാൻ അവസാനം വരെ പിടിച്ചു നിന്ന ഒരു വിശുദ്ധനായ ഒരു മനുഷ്യനാണ് വിശുദ്ധ ഔസേപ്പിതാവ്. ഇന്ന് വിശുദ്ധ ഔസേപ്പിതാവ് നമ്മുടെ പ്രശ്നങ്ങളിൽ, നമ്മുടെ കടുത്ത പ്രശ്നങ്ങളിൽ ആശ്വസിപ്പിക്കാൻ, ആശ്വാസമായി വരാൻ നമ്മുടെ മുൻപിൽ ജീവിച്ച് മാതൃക കാണിച്ചെന്ന വിശുദ്ധ ഔസേപ്പിതാവിന് പറ്റും. നമ്മുടെ പ്രശ്നങ്ങൾ, നിയോഗങ്ങൾ സമർപ്പിക്കാം. എഫാത്തയിലേക്ക് പ്രാർത്ഥന ചോദിച്ചിരിക്കുന്നവരെ, ഈ നിമിഷം പ്രാർത്ഥന ആവശ്യമായിട്ടിരിക്കുന്നവരെ, വേദന അനുഭവിക്കുന്നവരെ, പ്രാർത്ഥിക്കാൻ പോലും ദൈവമേ എന്ന് വിളിക്കാൻ പോലും സാധിക്കാതെ വേദനിക്കുന്നവര്, വെള്ളത്തിൽ കർത്താവെ വേദന, മഴവെള്ളത്തിൽ ദുരിതം അനുഭവിക്കുന്ന എല്ലാ മക്കളെയും ഈ നിമിഷം സമർപ്പിക്കാം. ഓ പ്രിയങ്കരനായ വിശുദ്ധ ഔസേപ്പിതാവേ, ഞങ്ങളുടെ എല്ലാ വിശ്വാസവും അങ്ങയിലാകുന്നു. അങ്ങയോടുള്ള ഞങ്ങളുടെ പ്രാർത്ഥനകൾ പരാജയപ്പെടുമെന്ന് പറയുവാൻ ഇടയാകാതിരിക്കട്ടെ. ഈശോയോടും പരിശുദ്ധ മറിയത്തോടും കൂടി അങ്ങ് വളരെ ശക്തിയുറ്റവനായിരുന്നുവല്ലോ. അങ്ങയുടെ ശക്തിയുള്ള കഴിവുകൾക്കൊപ്പം അങ്ങയുടെ നന്മകളും ഞങ്ങളോട് പ്രകടിപ്പിക്കണമേ. തിരുഹൃദയത്തിൻ്റെ വത്സലനായ വിശുദ്ധ ഔസേപ്പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ.